ഹലോ, റൂബിക്ക ലോലോലിക്ക. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അച്ചാറിടാൻ കുറച്ച് പച്ചമുളക് അരിഞ്ഞു, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില കൂടെ സെറ്റാക്കി.
ഒരു കളർ കൊടുക്കാനായിട്ട്
കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, അച്ചാറിൻ്റെ മെയിൻ രാജാവ് കായപ്പൊടി കഴുകി അച്ചാറിന് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്.
ചീനിച്ചട്ടി തീ കത്തിച്ചു.
ഇതില്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ സൺഫ്ലവറാണ് ഓയിൽ ഒഴിക്കുക ആവശ്യത്തിന്. അപ്പം നമ്മളതിലേക്ക് കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇടും. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേ. ഇനി ഇത് വഴന്ന ശേഷമാണ് പൊടികളെല്ലാം കൂടെ ഇടുക. ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കി ഒന്ന് വാടി.
എണ്ണയിൽ മൂത്ത് വരുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊടികൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഒരു ഗ്രേവി അച്ചാർ തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റൂബിക്ക അതിലേക്ക് തിളച്ച് നന്നായിട്ട് നമ്മുടെ റൂബിക്ക ഇട്ട് കൊടുക്കാം. നമ്മുടെ അച്ചാർ പച്ചമുളകാണ് നമ്മൾ കൂടുതൽ ഇട്ടേക്കുന്നത്.
റെഡിയായി.
നല്ലപോലെ ഉപ്പ്.